ഞാൻ ഇന്നലെ ദേശക്കാരൻ എന്ന സിനിമ കണ്ടു. കണ്ട സമയത്ത് പൂർണ്ണമായ തൃപ്തി അനുഭവപ്പെട്ടു. കാരണം ഡോക്ടർ അജയ്കുമാർ ബാബു 4 തലമുറകളുടെ ചരിത്രം പറഞ്ഞുകൊണ്ട് കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ വന്ന കൃത്യമായ പരിവർത്തനം അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും നൂറ്റാണ്ടുകളായി കേരളത്തിൽ നിലനിന്ന, പ്രത്യേകിച്ച് മലബാർ പ്രദേശത്ത് നിലനിന്നിരുന്ന ഒരു സാമൂഹ്യ സമരസത്തിൻ്റെ ചരിത്രം, ജാതികൾ ഏതായാലും ശരി, പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തിരുന്ന ഒരു വലിയ കാലഘട്ടം. കോലത്ത് നാടിൻ്റെയും കോലത്തിരിയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു ചരിത്രം. എല്ലാവർക്കും അവകാശങ്ങളുണ്ടായിരുന്നു. സമൂഹത്തിൽ എല്ലാവർക്കും അവരവരുടേതായ അവകാശങ്ങളുണ്ടായിരുന്നു, അവരവരുടേതായ ചുമതലകളുണ്ടായിരുന്നു. അത് സമൃദ്ധമായിരുന്ന ഒരു ഗ്രാമാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. ധാരാളം കൃഷിയിടങ്ങളും നെൽവയലുകളും അതേപോലെ തന്നെ കാവുകളും ആലും വളരെ ഭംഗിയായി സൂക്ഷിച്ചിരുന്ന കുളങ്ങളും എല്ലാം കൃത്യമായി ചിത്രീകരിച്ചിട്ടുണ്ട്. നമുക്ക് അനുഭവപ്പെടും കേരളത്തിൻ്റെ പൗരാണികമായ സമ്പന്നമായിരിക്കുന്ന ഒരു കാലഘട്ടം അത് നഷ്ടപ്പെട്ട് നമുക്ക് ഇന്ന് ദുഃഖവും തോന്നും. തുടർന്ന് വരുന്ന കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഫ്യൂഡൽ വ്യവസ്ഥിതി വർദ്ധിച്ചു വരുന്നതനുസരിച്ച് ആ ഫ്യൂഡലിസത്തിൻ്റെ സ്വാധീനം സമൂഹത്തിലുണ്ടാക്കുന്ന അപസ്വരങ്ങൾ അത് കൃത്യമായി ചിത്രീകരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് തുടർന്ന് വരുന്ന ഫ്യൂഡലിസ്റ്റ് പ്രഭുക്കന്മാരുടെ അടുത്ത തലമുറ അഹങ്കാരികളും നിഷേധികളും സാമൂഹ്യ പ്രതിബദ്ധതയില്ലാത്ത തനി സ്വാർത്ഥിയായി വളരുന്ന ഒരു തലമുറ. ആ സമയത്ത് അനുഷ്ഠാനത്തിൻ്റെയും അതേപോലെ തന്നെ ആചരണത്തിൻ്റെയും വിശ്വാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ അത് മുറുകെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് വന്ന ഫ്യൂഡലിസ്റ്റ് വ്യവസ്ഥയ്ക്ക് അപ്പുറത്ത് നിൽക്കുന്ന, അതിന് ബാഹ്യമായി നിൽക്കുന്ന ഒരു സമൂഹം ആധുനിക വിദ്യാഭ്യാസത്തിലൂടെ ഉയർന്നു വരുന്നൊരു കാലഘട്ടം, സമ്പന്നമാവുന്നൊരു കാലഘട്ടം. ആ സമ്പത്ത് തിരിച്ചു കിട്ടുന്ന കാലത്ത് തൊട്ടുമുള്ള 2 തലമുറകൾ നശിപ്പിച്ച ഒരു സംസ്കാരത്തെ, സാംസ്കാരിക പൈതൃകത്തെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം. ഇങ്ങനെ 4 തലമുറയെ കൃത്യമായി ചിത്രീകരിക്കുന്ന ഈ ദേശക്കാരൻ എന്ന് പറയുന്ന സിനിമ സ്വദേശികമൊരു സിനിമയാണ്. അതിനകത്ത് നമുക്ക് അഭിമാനം തോന്നുന്ന വളരെ പൗരാണികമായ കലാമൂല്യങ്ങളുള്ള ധാരാളം സന്ദർഭങ്ങളുണ്ട്. ദേവത മനുഷ്യനും തമ്മിലുള്ള അന്തരം തീരെ കുറഞ്ഞിരിക്കുന്ന ഒരു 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 സാധന അനുഷ്ഠാനമാണ് തിറയാട്ടമെന്ന് പറയുന്നത്. സാധാരണക്കാരൻ ഈശ്വര്യമായ രൂപത്തിലേക്ക് പകർന്നുകൊണ്ട് സാധാരണക്കാരൻ ആശ്വാസവും അഭയവും നൽകുന്ന ഒരന്തരീക്ഷം. കേവലം കല മാത്രമല്ല, അതിൻ്റെ പിന്നിൽ ശക്തമായൊരു അനുഷ്ഠാനം ഉണ്ടായിരുന്നു. നീണ്ടു നിൽക്കുന്നൊരു കാലഘട്ടം. അനുഷ്ഠാനങ്ങളെയും കലകളെയും ഒരു ഉപജീവന മാർഗമായിട്ടല്ല സ്വീകരിച്ചിരുന്നത്, ഒരു അനുഷ്ഠാനം ഒരു സമർപ്പണവുമായിട്ടാണ്. മൊത്തം ഗ്രാമത്തിൻ്റെ സമൃദ്ധിക്ക് വേണ്ടിയിട്ട്, ഗ്രാമത്തിൻ്റെ സമ്പന്നതയ്ക്ക് വേണ്ടിയിട്ട്, സമാധാനത്തിന് വേണ്ടിയിട്ട് തൻ്റെ അനുഷ്ഠാനങ്ങൾ ഉപയോഗിച്ചിരുന്ന ഒരു നീണ്ട പാരമ്പര്യം കണ്ണപ്പെരുമണ്ണാന്റെ ജീവിതത്തിലൂടെ ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു, കണ്ണപ്പെരുമണ്ണാൻ ഭാര്യയോട് പറയുന്നു, നമ്മൾ ജീവിക്കാനുള്ള മാർഗം ഇതല്ല, ജീവിക്കാൻ നമുക്ക് വൈദ്യമുണ്ട്, മന്ത്രവാദമുണ്ട് എന്നവർ പറയുന്നു. അതേപോലെ തന്നെ ഒന്നുമില്ലെങ്കിൽ തുന്നൽ പണിയെങ്കിലുമുണ്ട് എന്ന് പറയുന്ന കണ്ണപ്പെരുമണ്ണാൻ്റെ ആ വാചകം വളരെ ഹൃദയസ്പർശിയാണ്. കാരണം അനുഷ്ഠാന കലകളെ വിൽക്കലായിരുന്നില്ല അന്ന് ചെയ്തിട്ട്, അതിൻ്റെ വാണിജ്യ സ്വഭാവത്തെ അല്ല സ്വീകരിച്ചിരുന്നത്. ആധുനിക കാലഘട്ടത്തിൽ കലാമൂല്യങ്ങളെ വാണിജ്യവൽക്കരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അനുഷ്ഠാനത്തിലൂന്നിയ കലാമൂല്യങ്ങളെ സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടിയിട്ടും അഭയത്തിന് വേണ്ടിയിട്ടും അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടും ആശ്വാസം പകർന്നു ഉപയോഗിച്ചിരുന്ന ഒരു പൗരാണിക കാലഘട്ടം എത്ര സമൃദ്ധമായിരുന്നു നമ്മൾ വിചാരിക്കും. ആ നഷ്ടപ്പെട്ട കാലഘട്ടം തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ കണ്ണപ്പെരുമണ്ണാന്റെ മകനിലൂടെ ഉറപ്പിക്കുകയാണ് ഈ സിനിമ ചെയ്യുന്നത്. ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല, അനുഷ്ഠാനം തുടർന്ന് മുൻപോട്ട് കൊണ്ടുപോകും, ആധുനിക സമൂഹം അത് ഏറ്റെടുക്കും എന്നൊരു ഉറപ്പ് ഇതിനകത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ചരിത്ര വിദ്യാർത്ഥികളും വിദ്യാഭ്യാസമുള്ളവരും ഈ സിനിമ കാണേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമുക്ക് നേരിട്ട് പോയിട്ട് എല്ലാ തെയ്യങ്ങളും തറകളും കാണാൻ പറ്റില്ല, എല്ലാ തറയാട്ടും നേരിട്ട് കാവുകളുടെ മുറ്റത്ത് പോയിട്ട് കാണാൻ പറ്റില്ല. പക്ഷെ അത് നമുക്ക് അനുഭവിക്കാൻ ഒരു 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ചെറിയ സമയം കൊണ്ട് കൃത്യമായിട്ടുള്ള അവബോധം അതിനെപ്പറ്റി നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അടുത്ത തലമുറയ്ക്ക് അത് കാണിച്ചു കൊടുക്കാൻ ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു അദ്ദേഹത്തിൻ്റെ ഡോക്ടർ അജയ് കുമാർ ബാബു ഏറ്റവും നല്ല സമർപ്പണമുള്ള ഒരു പ്രക്രിയയായിരുന്നു ഇത്. മാത്രമല്ല, പഴയ കാലഘട്ടത്തിലെ സമൂഹങ്ങൾ എങ്ങനെ ഒന്നിച്ച് ജീവിച്ചിരുന്നു, സഹകരണത്തോട് ജീവിച്ചു. ആ കാവിൻ്റെ മുറ്റത്തുണ്ടായിരുന്ന കമ്മാളരുടെ തറകളും ഉയർന്ന സമുദായക്കാരുടെ തറകളും തീയൻ്റെ തറയും പെരുമണ്ണാൻ്റെ തറയും എന്തിനേറെ പറയുന്നു, ഇന്ന് ഒരിക്കലും സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മാപ്പിളയുടെ തറകൾ പോലും ആ കാവിൻ്റെ മുറ്റത്തുണ്ടായിരുന്നു. ഈ സമൂഹം മുഴുവൻ ചേർന്നിട്ടാണ് ആ കാവിലുത്സവം നടത്തിയിരുന്നത്. അങ്ങനെ സാമൂഹികമായി സമരസത എത്ര ശക്തമായിരുന്നു ആ പൗരാണിക കാലഘട്ടത്തിൽ. നമുക്കിന്ന് അസൂയ തോന്നുന്ന രീതിയിൽ ഒരു സാമൂഹിക വ്യവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിൽ ഈ സിനിമ ആധുനിക കാലഘട്ടത്തിന് പ്രചോദനകരമാണ്. അടുത്ത തലമുറയ്ക്ക് അത് വിദ്യാഭ്യാസപരമായ ഒരു പഠനം എന്നുള്ള രീതിയിൽ ഉൾക്കൊള്ളേണ്ട ആവശ്യമാണ്. അടുത്ത തലമുറയെ കാണിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതിൽ കലാമൂല്യങ്ങൾ പൂർണ്ണമായും നഷ്ടപ്പെടാത്ത രീതിയിൽ അതിൻ്റെ കലാസംവിധാനം ചെയ്യുന്ന ആളുകൾ മുഴുവൻ അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അഭിമാനിക്കാം. പൂർണ്ണതയുള്ളൊരു സിനിമ, സ്വദേശികമായ സിനിമ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു സിനിമ എന്ന രീതിയിൽ ഇന്ന് സമൂഹം സ്വീകരിക്കും എന്ന് തന്നെയാണ് എനിക്ക് ഉറപ്പുള്ളത്. ഏതായാലും ഇത് ചെയ്ത മുഴുവൻ ഇതിന് പ്രവർത്തകർക്കും അതുപോലെ തന്നെ പ്രത്യേകിച്ചും ഡോക്ടർ അജയ് കുമാർ ബാബുവിനും എൻ്റെ മുഴുവൻ ആശംസകളും ഞാൻ ഇതോടുകൂടി അറിയിക്കുന്നു.